നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം ഡെയിലി ന്യൂസിലേക്ക്. നാളെ 2025 ജൂൺ മാസം 25-ാം തീയതി ബുധനാഴ്ച ദിവസം. നാളെ മുതൽ പൊതുജനങ്ങളെല്ലാവരും ശ്രദ്ധിച്ചിരിക്കേണ്ട, അറിഞ്ഞിരിക്കേണ്ടതായിട്ടുള്ള വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളാണ് ഈ ഒരു വീഡിയോയിലൂടെ പങ്കുവെക്കുന്നത്. വീഡിയോ മുഴുവനായും ശ്രദ്ധിക്കണം. മറ്റുള്ളവരിലേക്കും ഈ ഇൻഫർമേഷൻ ഷെയർ ചെയ്തെത്തിക്കുവാനും നിങ്ങൾ മറക്കരുത്. സർക്കാർ അറിയിപ്പുകൾ യഥാസമയം ലഭിക്കുന്നതിന് വേണ്ടി വാട്സപ്പ് ഗ്രൂപ്പിലും ജോയിൻ ചെയ്യുക. അപ്പോൾ നമുക്ക് വിശദമായിട്ടുള്ള അറിയിപ്പുകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഒന്നാമതായി, സംസ്ഥാനത്തെ എല്ലാ സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷൻ ലഭിച്ചുകൊണ്ടിരിക്കുന്ന ആളുകൾ, അതുപോലെ തന്നെ നിലവിൽ മുടങ്ങിയിട്ടുള്ള ഗുണഭോക്താക്കൾ എന്നിവരെല്ലാവരും തന്നെ ശ്രദ്ധിച്ചിരിക്കണം. നിങ്ങളുടെ മസ്റ്ററിംഗ് നടപടികൾ, അതായത് വാർഷിക മസ്റ്ററിംഗ് നടപടികൾ ആരംഭിച്ചിരിക്കുകയാണ്. അക്ഷയ കേന്ദ്രങ്ങളിലെത്തിയാണ് മസ്റ്ററിംഗ് പൂർത്തിയാക്കേണ്ടത്. 2024 ഡിസംബർ 31 വരെ സാമൂഹ്യ സുരക്ഷാ ക്ഷേമനിധി ബോർഡ് പെൻഷൻ അനുവദിച്ചിട്ടുള്ള മുഴുവൻ ഗുണഭോക്താക്കളും ഈ ഒരു ജൂൺ മാസം 25 മുതൽ ഓഗസ്റ്റ് 24-നകം നടക്കുന്ന വാർഷിക മസ്റ്ററിംഗിൽ പങ്കെടുക്കണമെന്നാണ് അധികൃതർ അറിയിച്ചിരിക്കുന്നത്. അക്ഷയ കേന്ദ്രങ്ങളിലെത്തി മസ്റ്ററിംഗ് ചെയ്യുന്നതിന് വേണ്ടി 30 രൂപയും ഗുണഭോക്താക്കളുടെ വീട്ടിൽ പോയി മസ്റ്ററിംഗ് ചെയ്യുന്നതിന് 50 രൂപയുമാണ് ഗുണഭോക്താക്കൾ അക്ഷയ കേന്ദ്രത്തിന് നൽകേണ്ടത്. ഈ ഒരു വാർഷിക മസ്റ്ററിംഗിൽ പങ്കെടുക്കാൻ സാധിക്കാത്ത ആളുകൾക്ക് എല്ലാ മാസങ്ങളിലുമുള്ള മസ്റ്ററിംഗിൽ പങ്കെടുക്കാവുന്നതാണ്. ഇനി അടുത്തതായി സംസ്ഥാനത്തെ എല്ലാ റേഷൻ കാർഡ് ഉടമകളും തന്നെ വളരെയധികം ശ്രദ്ധിച്ചിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു അറിയിപ്പാണ് പങ്കുവെക്കുന്നത്. അതായത് ഒഴിവാക്കൽ മാനദണ്ഡങ്ങളിൽ ഉൾപ്പെടാത്ത മുൻഗണനേതര, അതായത് NPS നീല, NPS വെള്ള എന്നീ റേഷൻ കാർഡുകൾ മുൻഗണനാ വിഭാഗമായിട്ടുള്ള PHH pink വിഭാഗത്തിലേക്ക് മാറ്റുന്നതിനായിട്ടുള്ള ഓൺലൈൻ അപേക്ഷകൾ സ്വീകരിക്കുന്ന അവസാന തീയതി ഈ ഒരു 30/6/2025 എന്നുള്ളൊരു കാര്യം പ്രത്യേകമായി തന്നെ ശ്രദ്ധിക്കണം. ഈ ഒരു തീയതിയോട് കൂടി ഈ ഒരു മുൻഗണനാ വിഭാഗത്തിലേക്ക് മാറ്റുന്ന നടപടികൾ അവസാനിക്കുന്നതാണ്. അപേക്ഷകൾ അംഗീകൃത അക്ഷയ കേന്ദ്രം വഴി അല്ലെങ്കിൽ സിറ്റിസൺ ലോഗിൻ പോർട്ടൽ വഴി 30/6/2025 വൈകിട്ട് 5 മണി വരെ സമർപ്പിക്കുവാനുള്ള അവസരം മാത്രമാണുള്ളത്. ഇനി അടുത്തതായി പങ്കുവെക്കുന്ന അറിയിപ്പ്, സംസ്ഥാനത്തെ ഈ ഒരു ജൂൺ മാസത്തെ റേഷൻ വിതരണം ഈ ഒരു മാസം 30-ാം തീയതിയോട് കൂടിയാണ് അവസാനിക്കുക. ഇനി ഏതാനും ദിവസങ്ങൾ കൂടി മാത്രമാണ് ബാക്കിയുള്ളത്. അതുകൊണ്ട് തന്നെ എല്ലാ റേഷൻ കാർഡ് ഉടമകളും അവരവരുടെ വിഹിതം ഈ ഒരു ജൂൺ 30-നകം വാങ്ങുവാൻ പ്രത്യേകമായി തന്നെ ശ്രദ്ധിക്കണം. അന്ത്യോദയ അന്നയോജന, അതായത് AAY കാർഡിന് 30 കിലോ അരിയും 3 കിലോ ഗോതമ്പും സൗജന്യമായും 2 പാക്കറ്റ് ആട്ട 7 രൂപ നിരക്കിലും 1 കിലോ പഞ്ചസാര 27 രൂപ നിരക്കിലും ലഭിക്കുന്നതാണ്. മുൻഗണനാ വിഭാഗമായിട്ടുള്ള PHH കാർഡിലെ ഓരോ അംഗത്തിനും 4 കിലോ അരിയും 1 കിലോ ഗോതമ്പും സൗജന്യമായി ലഭിക്കും. കാർഡിന് അനുവദിച്ചിട്ടുള്ള ആകെ ഗോതമ്പിന്റെ അളവിൽ നിന്നും 3 കിലോ കുറച്ച് അതിന് പകരം 3 പാക്കറ്റ് ആട്ട 9 രൂപ നിരക്കിലാണ് ലഭിക്കുക. പൊതുവിഭാഗമായിട്ടുള്ള NPS card, അതായത് നീല റേഷൻ കാർഡിലെ ഓരോ അംഗത്തിനും 2 കിലോ അരി വീതം കിലോയ്ക്ക് 4 രൂപ നിരക്കിൽ ലഭിക്കും. കൂടാതെ NPS കാർഡിന് അധിക വിഹിതമായി 3 കിലോ അരി കിലോയ്ക്ക് 10 രൂപ 90 പൈസ നിരക്കിലും ലഭിക്കും.
പൊതുവിഭാഗമായിട്ടുള്ള NPNS, അതായത് വെള്ള റേഷൻ കാർഡിന് 6 കിലോ അരി കിലോയ്ക്ക് 10 രൂപ 90 പൈസ നിരക്കിലും ലഭിക്കുന്നതാണ്. ഇനി അടുത്തതായി പങ്കുവയ്ക്കുന്ന മറ്റൊരു അറിയിപ്പ്, ക്രിമിനൽ പശ്ചാത്തലമുള്ള വ്യക്തികളെ നിരീക്ഷിക്കുന്നതിന്റെ ഭാഗമായി അർദ്ധരാത്രി പോലീസ് വീടിന്റെ വാതിലിൽ മുട്ടി വിളിക്കരുതെന്ന് ഹൈക്കോടതി. അർദ്ധരാത്രി വീടിന്റെ വാതിലിൽ മുട്ടി വിളിച്ച് പുറത്തേക്ക് വരാൻ പറയുന്നതിനെ നിയമപരമായ നിർദ്ദേശമായി കാണാനാകില്ല. അതിനുള്ള അധികാരം പോലീസിനില്ല. ഓരോരുത്തർക്കും സ്വന്തം വീട് ക്ഷേത്രമോ കൊട്ടാരമോ ആയിരിക്കും. അസ്തിത്വപരവും വൈകാരികവും സാമൂഹികവുമായ ഒട്ടേറെ ഘടകങ്ങൾ ഇഴചേർന്നതാണ് ഒരു വീട് എന്ന് പറയുന്നത്. അന്തസ്സോടെ ജീവിക്കാൻ ഓരോരുത്തർക്കും അവകാശമുണ്ടെന്നും ജസ്റ്റിസ് VG Arun പറഞ്ഞു. പോലീസ് രാത്രി വീട്ടിലെത്തി മുട്ടി വിളിച്ചിട്ടും പുറത്തേക്ക് വരാത്തതിന്റെ പേരിൽ കേസെടുത്തത് ചോദ്യം ചെയ്ത കൊച്ചി മുണ്ടംവേലി സ്വദേശി C Prashant നൽകിയ ഹർജിയിലാണ് ഈ ഒരു ഉത്തരവ് വന്നിരിക്കുന്നത്. തോപ്പുംപടി പോലീസ് രജിസ്റ്റർ ചെയ്ത കേസിലെ തുടർ നടപടികൾ റദ്ദാക്കുകയും ചെയ്തു. ഏപ്രിൽ 3-ന് പുലർച്ചെ 1:30-നാണ് പോലീസ് ഹർജിക്കാരന്റെ വീട്ടിലെത്തി വാതിലിൽ മുട്ടി പുറത്തേക്ക് ഇറങ്ങാൻ ആവശ്യപ്പെട്ടത്. എന്നാൽ പുറത്തേക്ക് ഇറങ്ങാതെ ഹർജിക്കാരൻ ഭീഷണിപ്പെടുത്തിയെന്ന് ആരോപിച്ചാണ് പോലീസ് കേസെടുത്തത്. ഹർജിക്കാരനെതിരെ പോലീസ് മുൻപെടുത്ത പോക്സോ കേസിൽ കോടതി കുറ്റവിമുക്തനാക്കിയിരുന്നു. ഇതിനെ തുടർന്ന് പോലീസിനെതിരെ സംസ്ഥാന പോലീസ് മേധാവിക്ക് പരാതി നൽകുകയും ചെയ്തു. ഇതിന്റെ വൈരാഗ്യം തീർക്കാൻ തന്നെ വിവിധ തരത്തിൽ ദ്രോഹിക്കുകയാണെന്ന് ആരോപിച്ചായിരുന്നു ഈ ഒരു ഹർജി. ഇനി അടുത്തതായി പങ്കുവെക്കുന്ന അറിയിപ്പ്, എല്ലാ കിടപ്പ് രോഗികൾക്കും പരിചരണം ഒരുക്കുന്നതിൽ നിർണായക ചുവടുവയ്പുമായി കേരളം. സംസ്ഥാനത്തെ കിടപ്പ് രോഗികളായ എല്ലാവർക്കും കൃത്യമായ പരിചരണം ഉറപ്പാക്കുന്നതിന്റെ ഭാഗമായി സംസ്ഥാന സർക്കാർ നടപ്പിലാക്കുന്ന സാർവത്രിക പാലിയേറ്റീവ് പരിചരണ പദ്ധതിയുടെയും കേരള കെയർ പാലിയേറ്റീവ് ശൃംഖലയുടെ പ്രവർത്തനത്തിന്റെയും സംസ്ഥാനതല ഉദ്ഘാടനം ജൂൺ 28-ന് വൈകിട്ട് 4-ന് എറണാകുളം കളമശ്ശേരി രാജഗിരി സ്കൂൾ ഓഡിറ്റോറിയത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ഘാടനം നിർവഹിക്കും. കേരളം പാലിയേറ്റീവ് പരിചരണ രംഗത്ത് നടത്തുന്ന സുപ്രധാനമായിട്ടുള്ള ഇടപെടലുകളിലൊന്നാണ് സാർവത്രിക പാലിയേറ്റീവ് പരിചരണ പദ്ധതിയെന്ന് ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജും വ്യക്തമാക്കി. പൊതുജനങ്ങളുടെ അറിവിലേക്കായി എല്ലാവരും തന്നെ ശ്രദ്ധിച്ചിരിക്കേണ്ട, അറിഞ്ഞിരിക്കേണ്ടതായിട്ടുള്ള അറിയിപ്പുകളുടെ വിശദ വിവരങ്ങളാണ് പങ്കുവച്ചത്. മറ്റുള്ളവരിലേക്കും ഈ ഇൻഫർമേഷൻ ഷെയർ ചെയ്തെത്തിക്കണം. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റിലൂടെ എഴുതി അറിയിക്കുക. പുതിയൊരു വീഡിയോയിൽ വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും അനൂപ് സൈനിങ് ഓഫ്.